ഒരു കഥ പറയട്ടെ, സിനിമയെ വെല്ലുന്ന ഒരു കഥ, അല്ല ഒരു നാടകമായാലോ. കഥയുടെ പേര് അയ്യനും മാങ്കൂട്ടവും. അതെ, കഥ ഇങ്ങനെ തുടങ്ങുന്നു. നിറദീപങ്ങളിൽ സാക്ഷിയായി അയ്യപ്പ സന്നിധിയിൽ അതാ അവൻ രാഹുൽ. അതെ, അവനെ കണ്ടാൽ സ്ത്രീകളൊന്ന് മോഹിച്ചു പോകുന്നേ, ആരാധന തോന്നും. അവനാണ് അയ്യപ്പ സന്നിധിയിൽ എത്തിയിരിക്കുന്നത്. അവനെ ആഗ്രഹിച്ച് കിട്ടാതെ പോയ പെൺപട അവസാനം അവനെ സന്യാസത്തിലേക്ക് വഴിതെളിച്ചോ എന്നൊരു സംശയം. സാധാരണ ഉള്ള പുഞ്ചിരിയൊന്നും അവൻ്റെ മുഖത്ത് അങ്ങനെ കാണാറില്ല, കാണുന്നില്ല. അയ്യപ്പനോട് അവൻ കരയുന്നതൊന്നുമില്ല, പക്ഷേ ആള് നല്ല ഗൗരവമുള്ള എന്തോ കാര്യം സംസാരിക്കുകയാണ്. അതെന്തായിരിക്കും? അത് ഇങ്ങനെയാണെന്ന് തോന്നുന്നു. അതെ അതെ, ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്. എൻ്റെ പൊന്നയ്യപ്പ, നിന്റെ മുന്നിൽ വെക്കാൻ നാല് കാര്യങ്ങൾ എനിക്കുണ്ട്. ഒന്ന്, എനിക്ക് ചുറ്റും കൂടിയിരിക്കുന്ന കുറേ രാധികമാരുണ്ട്, ആരാധികമാരുണ്ട്. എനിക്ക് കെട്ടാൻ അവരെ പറ്റില്ല, പറ്റില്ല, പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല. എനിക്കെതിരെ ഇങ്ങനെ മുഖം തിരിച്ച് ഇങ്ങനെ ഇരിക്കുന്ന അവരുടെയൊക്കെ ഒന്ന് മനസ്സൊന്ന് തണുപ്പിക്കണേ എൻ്റെ പൊന്നയ്യപ്പാ. പിന്നെ ഒന്ന്, അടുത്ത ഒന്ന്, ഇതാണ് ഒന്ന്, അവരിൽ നിന്നൊന്നും എന്നെ കരകയറ്റി രക്ഷിക്കണം. രണ്ടാമത്തെ ഒന്ന്, മാളികപ്പുറത്തമ്മയെ താഴെ ഞാൻ കണ്ടില്ല, അടിയനൊന്നും അവിടെ കണ്ടില്ല. എനിക്ക് ആ നമ്പർ ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് തരണം. അയ്യനെ മാത്രം ധ്യാനിച്ചു കഴിയുന്ന മാളികപ്പുറത്തമ്മയുടെ ഉപദേശം ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് വളരെ അനിവാര്യമായ ഒരു സംഗതിയാണ്. ഒന്ന്, പെൺപടയെ ഒതുക്കാനുള്ള ഒരു നേർച്ച. പിന്നെ സ്ത്രീ സംസർഗം ഇനി വേണ്ടേ വേണ്ട, മടുത്തു, മതിയായി, ഇതോടെ എനിക്ക് മതിയായി. അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കണം. അതെനിക്കിപ്പോഴത്തെ ഘട്ടത്തിൽ ഭയങ്കര ആവശ്യമാണ്. എല്ലാവരും പറഞ്ഞു ഇതൊന്നും പുറത്താവില്ല എന്ന്. സന്തോഷത്തോടെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നയാ. പക്ഷേ ദേ എല്ലാവരും കൂടി ഇപ്പോൾ എന്നെ പുറത്താക്കി എന്ന് മാത്രമല്ല, വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. മാത്രമല്ല, ഒരേ ഒരു പാർട്ടിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ആ പാർട്ടി കുടുംബവും എന്നെ ഇപ്പോൾ ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കിയിരിക്കുകയാണ്. പിന്നെ അടുത്ത ഒരു പ്രാർത്ഥന ഇതാണ്, എന്നെ പുറത്താക്കാൻ നിന്ന എൻ്റെ മിത്രങ്ങൾ, ഈശ്വരാ അവർക്കൊന്നും വരുത്തല്ലേ. എന്നാലും സുഹൃത്തുക്കൾ, ആ പരമ പറയുന്നില്ല, ഈശ്വരാ അവർക്കൊന്നും വരുത്തല്ലേ, അവരെ കാത്തോളണേ. എന്നാലും അയ്യപ്പാ, അതിനെ ഒന്നിനെയും വെറുതെ വിടരുത്. എല്ലാത്തിനെയും ഇതുപോലെ വന്ന് നിൽക്കുന്ന ഒരവസ്ഥ പണ്ടാരമടങ്ങണേ. വേണ്ട വേണ്ട വേണ്ട, പാടില്ല പാടില്ല, ഈശ്വരാ അവരെ കാത്തോളണേ കാത്തോളണേ. ആ മാളികപ്പുറത്തമ്മ പോലും എന്നെ കൈവിട്ട ലക്ഷണമാണ്. അങ്ങ് എൻ്റെ മേലുള്ള പഴികളൊക്കെ ഒന്ന് മാറ്റി തരണം. തെറ്റ് ചെയ്യാത്തവർ ആരുണ്ട് ഗോപു? അല്ല അല്ല അല്ല, തെറ്റ് ചെയ്യാത്തവർ എന്നെ കല്ലെറിയട്ടെ.
എന്ന് ഞാൻ പറഞ്ഞാൽ ആ പിണറായി സഭയിൽ ആരുണ്ട് അയ്യപ്പ എന്നെ ഒന്ന് കല്ലെറിയാൻ? ആരുമില്ല. പിന്നെ എനിക്ക് പറയാനുള്ള അവസാനത്തെ പ്രാർത്ഥന, അത് അതെനിക്കറിയാം എന്തിനാണ് അങ്ങ് എന്നെ ഇവിടെ വിളിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായല്ല. ആ പിണറായി സർക്കാർ നടത്തുന്ന അയ്യപ്പ സംഗമം, അതിൻ്റെ പിന്നിൽ ആ ഒരു സംഭവം കൊണ്ട് മാത്രമാണ് അങ്ങ് എന്നെ ഇവിടെ വിളിപ്പിച്ചത്. അങ്ങേ ഭക്തിപൂർവം ആരാധിച്ചു പൂജിക്കുന്ന മാളികപ്പുറത്തമ്മയ്ക്ക് പോലും കയറി വരാൻ ധൈര്യമില്ലാത്ത ഇടത്താണ് കുറേ ഫെമിനിസ്റ്റുകളെന്നൊക്കെ പറഞ്ഞ് അങ്ങയുടെ സ്വൈര്യം കെടുത്താൻ ഇങ്ങോട്ട് കയറി വന്നത്. അല്ല, കയറ്റി വിട്ടത്. ചില സഖാക്കന്മാർ രണ്ടും കൽപ്പിച്ച് നിന്നു വന്ന്. ഇപ്പോൾ ഞാൻ ഈ ഓടുന്ന പോലെ അങ്ങേക്ക് സ്ത്രീകൾ മൂലം അന്ന് ഓടാൻ പോലും കഴിയാതെ സ്തബ്ധനായി നിന്നില്ലേ? എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അങ്ങേക്ക് ഇപ്പം എൻ്റെ മനസ്സ് മനസ്സിലാവുന്നുണ്ടല്ലോ, അറിഞ്ഞാൽ മതി. അന്ന് അങ്ങയുടെ സമാധാനം കളഞ്ഞ അതേ ദുഷ്ടശക്തികൾ അങ്ങയുടെ പേരും പറഞ്ഞ് വീണ്ടും ഭരിക്കാനുള്ള ഒരു തന്ത്രവുമായി കള്ളഭക്തിയുമായി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണ് അയ്യപ്പ സംഗമം. അതിനല്ലേ അയ്യപ്പ അങ്ങ് എന്നെ ഇപ്പോൾ വിളിപ്പിച്ചിരിക്കുന്നത്? ഞാനുണ്ട് കൂടെ. എൻ്റെ നാവുകൾ അങ്ങ് തന്നതെങ്കിൽ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഞാൻ പറന്നുയരും. ഇപ്പോഴൊക്കെ സ്ത്രീകൾ കയറുന്നത് അശുദ്ധം, എന്നാൽ അന്ന് ശുദ്ധം. കാലം പോകുന്ന പോക്കേ. നൈഷ്ഠിക ബ്രഹ്മചാരിയായ അങ്ങേ ഞാൻ പിന്തുടർന്നു നാഥ, പിന്തുടർന്നു. സ്ത്രീ സാമീപ്യം ഇപ്പോൾ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. എന്നാലും ഞാൻ അത്ര ഒന്നും തരം താഴ്ന്നിട്ടില്ല. എന്നെ മകനെ പോലെ കാണുന്ന, സഹോദരനെ പോലെ സ്നേഹിക്കുന്ന കുഞ്ഞു പെൺകുട്ടികളൊക്കെ ഇപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. ആ സ്ത്രീകളെ ഞാൻ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. പക്ഷെ ഇനി പാലും വെണ്ണയും ഒഴുക്കിയൊക്കെ തരാൻ വരുന്ന ഒറ്റ ഉർവശി രംഭമാരെ ഞാൻ അടുപ്പിക്കില്ല അയ്യപ്പ, അടുപ്പിക്കില്ല. ഇത് സത്യം, സത്യം, സത്യം. ഹാ, പിന്നെ പറയേണ്ടിയിരിക്കുന്നു അയ്യപ്പ സംഗമം. ഹും, കഷ്ടം. മതവർഗീയത വെച്ച് കളിക്കുന്ന രാഷ്ട്രീയ കോമരങ്ങൾ അവർക്കറിയില്ലല്ലോ അയ്യപ്പ അങ്ങയുടെ ശക്തി. അതെ, അവൻ്റെ ആ നാലു പ്രാർത്ഥനകൾ ഇതായിരിക്കാം. തൻ്റെ മനസ്സ് തുറന്നിരിക്കുകയാണ്, എല്ലാം ഏറ്റു പറഞ്ഞു. ഇപ്പോൾ അവൻ്റെ മുഖത്ത് ആ പഴയ പുഞ്ചിരി കാണാം. ഇനി അവൻ പോകുന്നു സഖാക്കളെ, പോകുന്നു. അയ്യോ സോറി, സഖാക്കളല്ല, സഹോദരങ്ങളെ, പോകുന്നു. അവൻ പോകുന്നു അവൻ്റെ തട്ടകത്തിലേക്ക്. ദേ അവൻ്റെ പുറകെ വെച്ച് പിടിക്കുന്നു വാളുമായി. ഏ അല്ല, അത് വാളല്ല, മൈക്കാണ്, മൈക്ക്. ഹും, ഇല്ല, അവനെ കിട്ടില്ല, അവനെ ഒരു കാലത്തും കിട്ടില്ല. അവൻ അവൻ വളരെയധികം ശക്തനാണ്. അവൻ തൻ്റെ ജനത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അതെ, അവനെ ജനം വളയുന്നുണ്ട്. ഹാ, പുറകെ വന്നവർ ചിരിക്കുന്നു. അവനെ വളഞ്ഞിട്ട് പിടിച്ചു. ശേ, അല്ല, വളഞ്ഞിട്ടുള്ള ആക്രമണമാണ്. അതെ, പാലക്കാട്ടെ ജനങ്ങൾ അവനെ വളഞ്ഞു പിടിച്ചിരിക്കുന്നു.
ഇല്ല, അവനെ വളഞ്ഞു പിടിച്ചിട്ടില്ല. നല്ല വിഭവങ്ങൾ നൽകാൻ ജനം അവൻ്റെ അടുത്തേക്ക് ഓടിയെത്തിയതാണ്, അവൻ്റെ ആരോഗ്യവും മനസ്സുമൊക്കെ സംരക്ഷിക്കാൻ. ശേ, ഒന്നും നടന്നില്ല. നിരാശയായിപ്പോയി പുറകെ വന്നവർക്ക്. ഏതായാലും ലാസ്റ്റ് സീനിൽ ഇങ്ങനെ തന്നെ കൊടുക്കാം. ആ ക്ലോസ് വിഷ്വലിൽ ഒരു വാം ലൈറ്റിൽ സ്റ്റോപ്പും കട്ടും പാക്കപ്പും പറയാം, അല്ലേ?